കഴിഞ്ഞ ദിവസം ഡോക്ടർ ടി.പി. സെൻകുമാറിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വായിക്കാൻ ഇടയായി. അതിൽ അദ്ദേഹം പറയുന്നത് കള്ളന്മാർക്കും കൊള്ളക്കാർക്കും ദക്ഷിണ കൊടുത്തും സമർപ്പണം നടത്തിയും ഒക്കെ രക്ഷപ്പെടാൻ പറ്റുന്ന ഒരിടമല്ല ശബരിമല എന്നാണ്. അതിന് അദ്ദേഹം ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കുന്നത് വിജയമല്യയെ തന്നെയാണ്. വിജയമല്യ ശബരിമലയിൽ സ്വർണം പൂശി കൊടുത്തിട്ടും രക്ഷപ്പെട്ടില്ല എന്നാണ് അദ്ദേഹം തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചിരിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വളരെയധികം ചിന്തിപ്പിക്കുന്ന ഒന്നാണ്. ആ പോസ്റ്റിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ വായിക്കാം. അവിശ്വാസികളായ കമ്മ്യൂണിസ്റ്റുകാരും അവർ നിയോഗിക്കുന്ന ഉദ്യോഗസ്ഥരും അത് ഏത് തലത്തിൽ ആയാലും, അതായത് ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥരായാലും എല്ലാവരും ചേർന്ന് ഹൈന്ദവ ക്ഷേത്രങ്ങളെ കൊള്ളയടിക്കും എന്ന് നേരത്തെ തന്നെ പറഞ്ഞതാണ്. അത് ഏത് വിധത്തിലൊക്കെ ആകാം എന്നേ ഇനി അറിയേണ്ടതുള്ളൂ. അത് ശബരിമലയെ സംബന്ധിച്ചിടത്തോളം സാമാന്യേന കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിൽ ആദ്യത്തെ കാര്യം, ഇവിടെ 1998-ൽ വിജയ് മല്യ കൊടുത്ത സ്വർണ്ണപ്പാളികളിൽ പൊതിഞ്ഞ ശ്രീകോവിലിന്റെ ഭാഗമായിട്ടുള്ള പല സാധനങ്ങളും മാറ്റപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ആ മാറ്റം ചെയ്തതിന് പകരമായിട്ട് സ്വർണം പൂശി എന്ന് പറയുന്ന ചില സാധനങ്ങൾ അവിടെ വെച്ചിരിക്കുന്നു. വിജയ് മല്യ കൊടുത്ത സ്വർണ്ണപ്പാളികളുടെ എത്ര കിലോ നഷ്ടപ്പെട്ടു എന്നാണ് കൃത്യമായി കണക്കാക്കാനുള്ളത്. അത് നഷ്ടപ്പെട്ട കാലഘട്ടം ഏകദേശം എനിക്ക് തോന്നുന്നു 2019 മകരവിളക്കിന് ശേഷം 2019 സെപ്റ്റംബറിനുള്ളിൽ ആയിരിക്കണം എന്നുള്ളതാണ്.